ഹലോ ഗൈസ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ റിയാക്ട് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചേക്കാം. അതായത് ഒരു സ്വന്തം സഹോദരിയുടെ ഹസ്ബൻഡുമായിട്ട് ഒളിച്ചോടുന്ന, കല്യാണത്തിൻ്റെ തലേന്നെന്തോ ഒളിച്ചോടുന്ന ഒരു പെൺകുട്ടി, 22 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി അവളുടെ സ്വന്തം സഹോദരിയുടെ എന്താണ് ഹസ്ബൻഡുമായിട്ട് ഒളിച്ചോടുന്നൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ലൈവായിട്ട് ആ വീഡിയോ കിട്ടും, നമ്മൾ അന്വേഷിച്ച് വരുന്നൊക്കെയുള്ള കാര്യം. അത് നിലവിൽ സത്യം പറഞ്ഞാൽ വളരെ വല്ലാത്തൊരവസ്ഥയിലേക്ക് അതൊരു ദുരന്തമായിട്ടത് കലാശിച്ചിട്ടുണ്ട്. അതിൻ്റെ മുഴുവൻ വിവരങ്ങൾ ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ചില വോയിസ് ക്ലിപ്പുകളും ഇതിനകത്ത് വയ്ക്കുന്നുണ്ട്. എന്താണ് ആ കുട്ടിക്ക് അതിനുശേഷം സംഭവിച്ചത്, എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട് ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇത് കാണുന്ന ഓരോ എന്താണ് പ്രായപൂർത്തിയായ കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ജസ്റ്റ് ഒന്ന് ചിന്തിച്ചേക്കുക. നിങ്ങളുടെ ലൈഫ് അതോടുകൂടി പോയി കിട്ടും. ഒന്നും ഓർക്കാതെ ആരുടെയും കൂടെ ഇറങ്ങിപ്പോകാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി പോയി നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാതിരിക്കാൻ ഇത് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. അതുകൊണ്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, മൊത്തം കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഓക്കെ, ഞാൻ ആദ്യം ഈ രണ്ടാമത് ഇറങ്ങിയിട്ടുള്ള വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്,
ആദ്യത്തെ വീഡിയോ ആ പയ്യൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് എന്തോ കൊണ്ടുവന്ന സമയത്തായിരുന്നു ആദ്യത്തെ വീഡിയോ ഇട്ടത്. അന്ന് തന്നെയായിരുന്നു ഒരു ഇറങ്ങിപ്പോകുന്നത്. അതിനുശേഷം രണ്ടാമത്തെ വീഡിയോ ഇടുന്നതിനെ കുറിച്ച് പറയുന്നു.
ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ടായിരുന്നു.
ഇത്രയും ദിവസം അതിനുശേഷം വെയിറ്റ് ചെയ്തത് സാലറി, ആ കുട്ടിയുടെ സാലറി, ആ കൂടെ പോയ മായ തെറിയാണല്ലോ വരുന്നത്, വിളിക്കത്തില്ല കേട്ടോ, സോറി. അവനെ കാലേ വാരി തറയെ തൂക്കി തറയടിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്, തെറ്റാണെന്നറിയാം. അവൻ കുഞ്ഞുങ്ങൾ, അയാൾക്ക് ഞാൻ മനസ്സിലാക്കുന്ന രണ്ടോ മൂന്നോ കുട്ടികളുള്ള ഒരു 12 13 വയസ്സുള്ള കുട്ടി അടക്കമുള്ള ഒരുത്തനാണ് 22 വയസ്സുകാരിയും കൊണ്ട് ഓടിയത്. എന്നിട്ട് ബാക്കി പിന്നാലെ പറയാം. പക്ഷേ എങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ കുട്ടിയുടെ സാലറി കിട്ടുന്നതും കാത്ത് അവർ വെയിറ്റ് ചെയ്യായിരുന്നു. അവൻ അതിന് പോലും കെൽപ്പില്ലാതെയാണ് ഈ പെണ്ണിൻ്റെ അടുത്ത് മറ്റേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയത്. എന്നിട്ട് പോയിട്ട് തിരിച്ച് വരുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടായിരിക്കും. ആ വീഡിയോ കാണാത്തവരൊന്ന് കാണണം.
സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതുവരെ പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ്.
സാലറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്. സാലറി കിട്ടിയതിന് ശേഷം ഞങ്ങൾ തിങ്കളാഴ്ച ഞങ്ങൾ പോകുമെന്നാണ് കുട്ടി പറയുന്നത്. ഇതെല്ലാം എന്തിൻ്റെ പുറത്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ?
ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടമുണ്ട്. എനിക്ക് 22 വയസ്സായ പെൺകുട്ടിയാണ്. എനിക്ക്
22 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ് മോളെ, അങ്ങനെ വേണം പറയാൻ. 22 വയസ്സെന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രായമൊന്നുമല്ല. ഓക്കെ, പക്വതയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊരു തോന്നൽ വന്നിട്ടുണ്ടാവും. പക്ഷെ പക്വതയില്ലെന്ന് മോൾ തെളിയിച്ചു കഴിഞ്ഞു. അത് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. ബാക്കി പിന്നാലെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം ബാക്കിയുള്ള കാര്യങ്ങൾ.
എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്.
ഇപ്പോൾ ഒരു ട്രെൻഡാണ്, ഇപ്പോഴെന്നല്ല, നമുക്ക് എപ്പോഴും വേണ്ടത് കാര്യം തന്നെയാണ്. സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് ജീവിക്കേണ്ടത്. അത് തന്നെയാണ്, അതെല്ലാവരും സാമൂഹിക ജീവികളാണെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കണം. പക്ഷേ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ വേണ്ടിയിട്ട് സഹോദരിയുടെ ഹസ്ബൻഡിനെ അടിച്ചുകൊണ്ട് പോയിട്ട് അവസാനം സംഭവിച്ചേക്കുന്നത് വളരെ വലിയൊരു ദുരന്തത്തിലേക്ക് ചെന്ന് കലാശിച്ച് നിൽക്കുന്നുണ്ട്.
കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഇനി ഞങ്ങൾ പോകണം.
അപ്പുറത്ത് ഇരുട്ടിൻ്റെ മറവിൽ ഒളിച്ചിരിക്കുകയാണ് ദുരാത്മാവ്, കാണാൻ പറ്റുന്നില്ലെന്നുള്ളതേ ഉള്ളൂ.
അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ
ഇതിനായിരിക്കും പുള്ളി ഉദ്ദേശിച്ചത്, പോയിട്ട് തിരിച്ച് വിളിച്ചോണ്ട് വരാൻ ഉദ്ദേശിച്ചത്. ചിലപ്പോൾ ഇനിയിപ്പോൾ അനിയത്തി പറയുന്നിട്ടില്ലേ, ചേട്ടനെ ഞാനങ്ങനെ പിടിച്ചു വെച്ചേക്കത്തൊന്നുമില്ല, ചേച്ചിയെ കാണാനൊക്കെ അനുവദിക്കാം, ചേച്ചി വേണമെന്നുള്ളപ്പോൾ വന്ന് കണ്ടോളൂ, കുഴപ്പമൊന്നുമില്ല, ഞാൻ പിടിച്ചു വെച്ചേക്കത്തൊന്നുമില്ല, ചേച്ചി കാണുന്നതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല. അവരുടെ ഭാര്യയെ ഈ കുട്ടിയുടെ കൂടെ ഇവർ ഒരുമിച്ച് പോയിട്ട് ഇപ്പം അവരോട് പറയുകയാണ് കുഴപ്പമൊന്നുമില്ല, ഞാൻ സമ്മതിക്കാം എന്നൊക്കെ.
രണ്ടാമത് കണ്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
ഓ, ഏട്ടനില്ലാണ്ട് ജീവിക്കാൻ പറ്റാത്ത ഇതിൻ്റെ അവസാന വീഡിയോയുടെ അവസാനം നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും ഏട്ടനില്ലാത്ത ജീവിതം. ഏട്ടനെ
അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക്
ഈ കളി കളിക്കുന്നത് അല്ലേ, ഞാൻ പറയണ്ടെന്ന് പറഞ്ഞ് മോളത് പറഞ്ഞു, കളിച്ചോളൂ.
ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങൾ
അതാണ് നമുക്ക് നേരത്തെ കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യം വന്ന് മനസ്സിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോവുക തന്നെ ചെയ്യും.
പിന്നാലെ ആരും വരരുത്.
ഇവിടെ ആരും പോയി നോക്കരുത്, പോവരുത്, കാണരുത്.
അത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്.
അയ്യോ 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 വാണമേ,
അപ്പോ പോണേന്റെ 2 ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്.
സാലറി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തായിരുന്നു.
തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്.
ആദ്യം മുതൽ ആദ്യത്തെ വീഡിയോയിലും പറഞ്ഞത് അന്വേഷിക്കാൻ പറ്റരുത്, ഒന്നും ചെയ്യാൻ പറ്റരുത്. രണ്ടാമത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഈ കളി കളിച്ചതിൻ്റെ കാര്യമൊക്കെയാണ് പറയുന്നത്.
ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
ഏട്ടാ ഒന്നുമില്ലേ ഇന്ന്? ഇന്നലത്തെ വീഡിയോയിലാണെങ്കിൽ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഇരട്ടത്തായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല.
ഈ വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കണം
ഇത് ഏതോ ഓട്ടക്കാരൻ്റെ ഓട്ടയ്ക്കകത്തല്ലേ ഇതിരിക്കുന്നത്. ആ ഓട്ടക്കാരൻ ഇയാൾ തന്നെയാണോ ഓട്ടോ? എന്തൊക്കെയോ.
പിടിക്കാനോ വരരുത്. 19 വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്.
19 വയസ്സ് മുതൽ തുടങ്ങിയ ഇഷ്ടമാണ്. 19, 20, 21, 22, അതായത് 3 വർഷം. 3 വർഷം കൊണ്ടുള്ള ഈ പ്രശ്നം കുറേ കാലം കൊണ്ട് സ്നേഹിച്ച് പോയി. ഒരു മിനിറ്റായാലും മതി, പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് 22 വയസ്സുണ്ട്.
കളിക്കാനാണ് പറയണത്.
ആ ആ മോന്തൊന്ന് കാണിച്ചു തരുമോ ചേട്ടൻ്റെ?
ആരും അന്വേഷിക്കാൻ
ചേട്ടൻ അപ്പുറത്ത് ഒളിച്ചിരിക്കുവാണല്ലോ.
വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
കേസ് കോടതിയിലായാലും കുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കുട്ടി പറഞ്ഞു കഴിഞ്ഞു. ഇതിനുശേഷം ഞാൻ ഇന്നലെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇൻസ്റ്റയിലാണ് നോക്കിയ സമയത്ത് കണ്ടത്. അതിനുശേഷം ഞാൻ അതിനകത്ത് നമ്മുടെ ഒരു സുഹൃത്ത് തന്നെ പുള്ളിക്കാരൻ്റെ അതിനകത്ത് ഇൻബോക്സിൽ ഞാൻ ചോദിച്ചു, ബ്രോ ഇതെന്താ സംഭവം, ഇതിനെക്കുറിച്ച് വല്ല അറിയുമെന്ന് ചോദിച്ചു. പുള്ളി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഇവരുടെ തന്നെ ഒരു അയൽവാസിയുടെ ഒരു വോയിസും അതോടൊപ്പം തന്നെ അദ്ദേഹവും എനിക്ക് കുറച്ച് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാനത് ഇതിൻ്റെ അകത്ത് വെച്ചേക്കാം, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ആദ്യം പുള്ളി പറയുന്ന ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഇപ്പോൾ വീഡിയോ ഇല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറൊന്നുമല്ല, ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി,
അവൻ പോയി, അവളെ കളഞ്ഞിട്ട് പോയി, അവനെ അവളെ വേണ്ട എന്ന് പറഞ്ഞ് അവൻ പോയി. അവൻ മറ്റേ ഇല്ല ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഇനി പോയിട്ട് 2-3 നേരം കൊണ്ടുപോകണം. അവൻ അടുത്ത് 2-3 നേരമൊക്കെ കൊണ്ടുപോകും. പക്ഷെ അവളുടെ അടുത്തുള്ള സംഭവങ്ങൾ മറ്റേ നേരത്തെ മോള് പറഞ്ഞില്ലേ, ഞങ്ങൾ ഈ കളി കളിക്കുന്ന കളി, ആ കളി ഇതെല്ലാം കഴിഞ്ഞ സമയത്ത് അളിയന് ആ സംഭവത്തിൻ്റെ ഇതൊക്കെ മാറി, നാക്കിൻ്റെ കടിയൊക്കെ അങ്ങ് മാറി. പിന്നെ സർവീസിങ് എൻജിൻ പണിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരന് മതിയായി. മനസ്സിലാവുന്നുണ്ടോ? എത്രയൊക്കെ തന്നെ പറഞ്ഞാലും കൈയും കാലും ഇട്ട് ഉരച്ച് കഴിഞ്ഞാൽ സ്മെല്ല് വരും.
കാശൊക്കെ കൈ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ
മൊബൈലും വിറ്റു. ആ മൊബൈൽ കാശ് ആ ലൈവൊക്കെ എടുത്തുകൊണ്ടിരുന്നില്ലേ ആ മൊബൈലും വിറ്റു. എന്നിട്ട് ഗുരുവായൂരിൽ ലോഡ്ജ് എടുത്തു, ലോഡ്ജിൽ റൂം എടുത്തു.
ഒരാളെ കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും.
ആ ഗുരുവായൂരിൽ ലോഡ്ജിൽ റൂം എടുത്ത് അത് ആരോ കണ്ടു. കണ്ടതിന് ശേഷം പോലീസിൽ അറിയിക്കുന്നു. അതിനുശേഷമാണ് നാട്ടിലേക്ക് വരുന്നത്.
നാട്ടിൽ വന്ന ശേഷം അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ശരിക്കും പറഞ്ഞാൽ
അവൻ നാട്ടിൽ പോലും വരുന്നതിന് മുമ്പ് അവൻ നാട് വിട്ടു.
ഇവള് വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയും അച്ഛനും അവനെ കേട്ടിട്ടില്ല.
അപ്പൻ്റെ ജീവിതമാണ് ഇപ്പോൾ ഇവിടെ താറുമാറായത്. ആ മറ്റേ അവൻ കളഞ്ഞിട്ട് പോയി. കുറേ നാൾ കഴിയുമ്പോഴേക്കും ഭാര്യ സ്വാഭാവികമായിട്ടും ഇതൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ലൈഫിലേക്ക് തിരിച്ചു വരാം. മക്കളൊക്കെ ഉള്ളതല്ലേ, ഈ വേട്ടാവളിയെ ചിലപ്പോൾ ലൈഫിലേക്ക് തിരിച്ച് കൊണ്ടുവന്നേക്കാം. പക്ഷെ ആ കുട്ടിയുടെ ലൈഫ് പോയി കിട്ടിയില്ലേ?
വീട്ടിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു.
വീട്ടുകാർ ഇറക്കി വിട്ടോ കുട്ടിയെ? വീട്ടുകാർ ഇറക്കി വിട്ട് ഇങ്ങനെ ഒരു മകളില്ല എന്ന് പറയുന്നത്. ഇതുപോലെ ചാടാൻ വേണ്ടി നിൽക്കുന്ന കുട്ടികളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഈ വീട്ടുകാരെന്ന് പറയുന്നവർ വെറും ഊളന്മാരാക്കി മാറ്റരുത് നിങ്ങൾ.
പിന്നെ ഇപ്പോൾ അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് പറഞ്ഞ്
ആ ബെസ്റ്റ്. വീട്ടുകാർ കയറ്റാത്തത് കൊണ്ടും ഉള്ള കൊണ്ടുപോയവൻ ജീവിതം കൊടുക്കാന്ന് പറഞ്ഞ് 10-22 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിക്ക് എല്ലാവിധ ഇതൊക്കെ കൊടുത്ത് കൊണ്ടുപോയി അവൻ്റെ മറ്റേ പൂഴിക്കടകനെല്ലാം കാണിച്ചതിന് ശേഷം അവൻ്റെ മറ്റേ കഴപ്പ് തീർന്നിട്ട് അവളെ കളഞ്ഞിട്ട് അവൻ പോയി. ഇപ്പോൾ വീട്ടുകാരെ ഉപേക്ഷിച്ച ആ പെൺകുട്ടിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവൾ മതം മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മതം മാറിക്കഴിഞ്ഞ് ഈ പ്രശ്നങ്ങൾ മാറുമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് ഇത് ഇങ്ങനെയൊക്കെ നാട് ഇങ്ങനെ എങ്ങോട്ടാ പോണേ?
നടക്കാമെന്നാണ് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട് നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ, പുള്ളിക്കാരനെയൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പോൾ അവരാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവർ.
അപ്പം ആ ഒരു വോയിസും കൂടെ ഒന്ന് കേൾക്കാം.
മുസ്ലിം ആവാൻ നടക്കുക. ഇവർ രണ്ടാൾ തിരിച്ചു വന്നു, കയ്യിൽ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണോണ്ടപ്പോ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്കിട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ എന്നിട്ട് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
എന്താ പറയുക, ആ കുട്ടിയുടെ ലൈഫ് പോയി കിട്ടി. നിങ്ങൾ ആലോചിക്കണം, ഇത് ഒരു ഉദാഹരണമായിട്ട് എടുക്കണം. ഉദാഹരണം എന്ന് വെച്ചാൽ ഇവരെ ഉദാഹരണമാക്കി എടുക്കണമെന്നല്ല, ഇങ്ങനെയുള്ള ജീവിതങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിലുള്ള പ്രണയവും കാമവും ആ രതിസങ്കല്പവും താല്പര്യവും വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ട് പിന്നീട് നമുക്ക് നേരിട്ട് കാണാം അല്ലെങ്കിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് പിന്നെ ജീവിതം തന്നെ വഴിമുട്ടി കുറേ ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ ഈ പെൺകുട്ടി 22 വയസ്സ് മാത്രം പ്രായം, ആ പെൺകുട്ടിയുടെ ആ ഒരു പ്രായത്തിലുള്ള താല്പര്യത്തിന് എവിടെയോ തൊട്ടുണർത്തുന്ന രീതിയിൽ ഈ പെൺകുട്ടിയെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല, അയാൾക്ക് നല്ല പങ്കുണ്ട്. കാരണം ആ കുട്ടി സ്വന്തം സഹോദരിയുടെ എന്താണ് ഭാര്യയുടെ സഹോദരിയാണ്, കൊച്ചുകുട്ടിയാണെന്നുള്ളൊരു ബോധം അവനുണ്ടായിരുന്നെങ്കിൽ അവൻ ഇവളെയും കൊണ്ട് പോകാൻ നിൽക്കത്തില്ലായിരുന്നു. അപ്പോൾ അവൻ്റെ കടി തന്നെയാണ് പ്രശ്നം. അപ്പം അങ്ങനെ കൊണ്ടുപോവുകയും അവസാനം ആ കുട്ടിയെ വഴിയിലാക്കിയിട്ട് അവൻ വീണ്ടും ഓടുകയും ചെയ്തു. അവന് വീണ്ടും 3 പേരെ കൊണ്ടുപോകണമെന്നല്ലേ പറഞ്ഞേ? ഓക്കെ, ഇനിയും വേറെ ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ടുപോകുന്ന ലൈവുകളും കാണുമായിരിക്കും. ഞങ്ങൾക്ക് ഇവിടെ ഇവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ഇന്നലെ പറഞ്ഞ ഡയലോഗ് അതായിരുന്നു. അത് കാണാത്തവരാ വീഡിയോ കാണണം. ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണണം. എന്തുവാണ് ഈ കാണിക്കുന്നത്? കടി തന്നെയാണ് സംഭവം, പ്രശ്നം വേറൊന്നുമല്ല. അവൻ്റെ കടി തീർത്തു, അവൻ കഴിഞ്ഞിട്ട് പോയി. ഇന്നലെ ആണെങ്കിൽ പോയിട്ട് അവന് എന്തൊക്കെ കാര്യങ്ങളുണ്ട്, കാര്യം കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന് പറഞ്ഞു. കാര്യം കഴിഞ്ഞ് അവൻ തിരിച്ച് പോവുകയും ചെയ്തു. അവൻ്റെ കാര്യം കഴിഞ്ഞ് മനസ്സിലായല്ലോ കാര്യം എന്താണെന്ന്. ഇനി ഈ പെൺകുട്ടി ഇപ്പോൾ ലോഡാവുമോ എന്നുള്ള കാര്യം അറിയാം. ലോഡ് മീൻസ് എന്താണ്? പ്രഗ്നൻ്റ് ആവുമോ എന്ന് പറയാനും പറ്റത്തില്ല. ഇനിയിപ്പോൾ അതിനുള്ള പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഭാഗ്യം. അതല്ലാതെ കൊണ്ട് ഇത്ര ദിവസമായി, അപ്പോൾ അത്ര ദിവസം ഇയാൾ മറ്റേ തറയിലിറങ്ങാതെ ആകാശത്തു നിന്നുള്ള പണിയായിരുന്നു ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ പിന്നെ അത്രയും ഇതെല്ലാം അതിനുള്ളത് എല്ലാ കുട്ടിക്ക് തന്നെ ആയിരിക്കും വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതൊക്കെ കാണുന്ന പേരൻസിൻ്റെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കണം. സോഷ്യൽ മീഡിയക്കകത്തും വന്നു ഈ ഒരു കാര്യം കാരണം ആ വീട്ടുകാർ നാണം കിട്ടും, സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് അവർ ചോദ്യചിഹ്നമായിട്ട് മാറും. ഈ കുട്ടി ഇപ്പോൾ എന്തായിരുന്നാലും ഇതൊക്കെ സംഭവിച്ചു. ഞാൻ പറയുന്നത് വെച്ചാൽ സംഭവിച്ചു പോയി, അതിനൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല, മാറ്റം വരുത്താൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊരു പാഠമായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ളവർ കാണണമെന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ല സ്വാതന്ത്ര്യമാണ് എല്ലാം, നമുക്ക് എല്ലാ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞിട്ട് എല്ലാ തെണ്ടിത്തരവും ഇങ്ങനെ കാണിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പം ഈ ഇടയ്ക്കുള്ള കുറേ ഓട്ടങ്ങൾ നമ്മൾ കണ്ടതാണ്, അതിലൊരു ഓട്ടം മാത്രമാണിത്. ഇതിനകത്ത് പേരൻസിന് ഇത് കുറച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റും, കുട്ടികൾക്കൊന്നും പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. പ്രണയം അന്ധതയാണ്, അത് ഭ്രമമാണ്, അതിനകത്തൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആരെയും പറഞ്ഞ് മനസ്സിലാക്കാനും അത് പറയാൻ ശ്രമിക്കുന്നവൻ കുറ്റവാളിയാവും, അത്രയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്തായിരുന്നാലും കൊണ്ടുപോയി പെൺകുട്ടി ജീവനോടെ വന്നത് ഭാഗ്യം. മറ്റ് പല കാര്യങ്ങളിനകത്തും ഈ കൊണ്ടുപോയി കൊലപാതക പരിപാടികളൊക്കെ നടക്കാറുണ്ട്. അങ്ങനെ ഒരു സംഭവം നടന്നില്ല, റേപ്പ് നടന്നിട്ടില്ല, അങ്ങനെയുള്ള പരിപാടികൾ നടന്നിട്ടില്ല. സോ ഇത് ഇങ്ങനെ അവസാനിച്ചത് കൊള്ളാം, എന്തായാലും കൊള്ളാം. ആ സ്ത്രീ ഇപ്പം ഇയാളുടെ മക്കളെന്ന് പറയുന്നത് രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെന്നാണ് പറയുന്നത്, 12 വയസ്സുകാരനും ഉണ്ടെന്നാണ് പറയുന്നത്, 12 വയസ്സുള്ള മോള്, അങ്ങനെ 2-3 കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടികളൊക്കെ ഈ ഇത് കാരണത്താൽ എങ്ങനെയായിരിക്കും എന്നറിയത്തില്ല. സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് നിൽക്കണം, എന്തുമാത്രം ട്രോമറ്റൈസ്ഡ് ആവുമെന്നറിയും, ഭയങ്കര പ്രശ്നമാണ്. അതൊക്കെ ചിന്തിക്കാതെ പറഞ്ഞിട്ട് കാര്യമില്ല. കടിയാണ് കാരണം, കടിയും കഴപ്പും ഒക്കെ തീർന്നു, കൊണ്ട് കളഞ്ഞു, അവൻ്റെ വീട്ടിന് പോയി. ആ പെൺകുട്ടി അടുത്ത് മതം മാറാൻ നടക്കുക, മതം മാറി ഇതെല്ലാം മാറും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മൈൻഡ് it, ഇതുപോലൊന്നും ആവർത്തിക്കാതിരിക്കുക കുട്ടികൾ. അടുത്തൊരു വീഡിയോ കാണുന്നത് ഗൈസ്, ബൈ.